ഇവിടെ അടുത്തുവരെ വന്നപ്പോൾ ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി.
അത് ശരി, ഇരിക്കൂ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വീട് മാറാൻ പോവുകയാണെന്ന് കേട്ടല്ലോ.
അതെ.
വീട് വേറെ ഏതെങ്കിലും കിട്ടിയോ? ഇല്ലെങ്കിൽ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. പിന്നെ എനിക്ക് മായയോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. മുഖവരയില്ലാതെ തന്നെ ഞാൻ പറയാം. ഞാൻ മായയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താ മായ ചിരിച്ചു കളഞ്ഞത്? മായയുടെ ഹിസ്റ്ററി എല്ലാം എനിക്കറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. ഒരുപക്ഷെ മായ എന്റെ മഹാമനസ്സെക്കുറിച്ച് ചിന്തിക്കുകയായിരിക്കും. എന്റെ മായ, മായയെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ല. മായ ഇത്രയും കാലം ഈ കുഞ്ഞുമായ അനാഥയായി ജീവിച്ചത് ആലോചിക്കുമ്പോൾ എനിക്ക് താങ്ങാനാവുന്നില്ല. ഇതിനാരാണ് ഉത്തരവാദി എന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞതെല്ലാം ഒരു ദുഃഖസ്വപ്നം പോലെ നമുക്ക് മറക്കാം. എന്റെ മായ.
മിസ്റ്റർ ഗോപൻ, ഞാൻ ഇത്രയും നേരം സഹിച്ചത് നിങ്ങൾ വിലാസിനിയമ്മയുടെ മകനാണല്ലോ എന്ന് ഓർത്തിട്ടാണ്. Now you please leave this place.
Mister Gopan,
ഉം
ഇതെന്താ പതിവില്ലാതെ ഈ ഭാഗത്തൊക്കെ?
എനിക്കെന്താ ഇവിടെ വന്നുകൂടെ?
വരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ
പക്ഷേ എന്താന്നാ കാര്യം പറ, എനിക്കൊരല്പം ജോലി തിരക്കുണ്ട്.
നിന്റെ കലാപരിപാടികൾക്ക് ഇവിടെ ചില സ്ഥിര ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഈ മാനം മര്യാദക്ക് ജീവിക്കുന്നവരുടെ അടുത്ത് ഇത് വേണം.
ഹാ, മാനം മര്യാദയ്ക്ക് ജീവിക്കുന്നവർക്ക് കല്യാണം കഴിക്കാതെ കൊച്ചുണ്ടാവില്ലല്ലോ. പിന്നെ ഞാൻ വരുന്നത് നിനക്കിഷ്ടമല്ലെങ്കിൽ ദേ നീ കയറി വീട്ടിനകത്തിരുന്നു കാണണ്ട.
ഇനി മേലിൽ നീ ഇങ്ങോട്ട് വരരുത്.
നീ ആരാ അത് പറയാൻ? ഏതായാലും നീ കണ്ടം ചെയ്തിട്ടിരിക്കുമല്ലേ. ഞാനൊന്ന് ഓവറോൾ ചെയ്തെടുക്കാമെന്ന് നോക്കട്ടെ. അതായത് ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കാമെന്ന്. പാമ്പായാലും പഴയല്ലാസന് നല്ലത്.
You bloody.
വിലാസിനിയമ്മയുടെ മകൻ ഗോപൻ ഇന്നലെ വീട്ടിൽ വന്നിരുന്നു. ഒരു കുട്ടിയുള്ള സ്ത്രീയോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നതിനേക്കാൾ നല്ലതല്ലേ അവിവാഹിതയായ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് വിവാഹം നടത്തുന്നത്? വിലാസിനിയമ്മ വിഷമിക്കണ്ട, ഗോപൻ പറഞ്ഞത് ഞാൻ അത്ര കാര്യമാക്കിയിട്ടില്ല. Thank you.
എടാ, നീ എന്നെ മര്യാദയ്ക്ക് ജോലിയിൽ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
ഉം
അവരെന്റെ ഓഫീസറാണ്, നീ എന്തിനാ അവരെ വീട്ടിൽ പോയത്?
പിന്നെ നിങ്ങളുടെ സമ്മതം കിട്ടിയിട്ട് വേണമായിരിക്കും എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാനും വരാനും ഒക്കെ. ഒരു മാനേഴ്സും ഇല്ലാത്തൊരു തള്ള.
നീ എന്റെ വയറ്റിൽ തന്നെ പറഞ്ഞല്ലോടാ. നീ കാരണം ഞാൻ കുടിക്കുന്ന കണ്ണീരിന് കണക്കില്ല.
ചുമ്മാ ഇരുന്ന് മോങ്ങാതള്ളേ. അവൾ ആരാ അത്ര വലിയ ശീലാവതി ചമയാൻ? തന്തയില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിച്ചൊരു പെണ്ണിന്റെ അഹങ്കാരമേ. ജയദേവനുമായി കുറച്ചുനാൾ വിലസുകാരി ഇവിടെ എല്ലാവർക്കും അറിയാം. അല്ല, ഒരു പെണ്ണ് രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചപ്പോ അവളുടെ ഒരു ഭാവം. അവൾക്കിഷ്ടമില്ലെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ, ഈ നാട്ടിലെങ്ങും വേറെ പെമ്പിള്ളേരില്ലാത്ത പോലെ. ആ പിന്നെ നിങ്ങളുടെ ഓഫീസാറിനോട് പറഞ്ഞേരെ ഗോവൻ ആളൊരല്പ പെസകാണെന്ന്.
ഹലോ,
എന്താടി അമ്മയോട് പറഞ്ഞെന്നെ വിറപ്പിച്ച് കളയാമെന്ന് കരുതിയല്ലേ? നിന്നെ ഉണ്ടല്ലോ ഞാൻ വെറുതെ വിടില്ല. എന്താ ഫോൺ വെച്ച് കളഞ്ഞത്? ഇത് തുടങ്ങിയതല്ലേ ഉള്ളൂ. നിന്റെ ഇനിയുള്ള ഇവിടുത്തെ ജീവിതം നരകമായിരിക്കും. നിന്നെ എങ്ങനെയെല്ലാം അവമാനിക്കാമോ അതെല്ലാം എന്റെ പൊന്നുമോളെ ഞാൻ ചെയ്യും. ഗോവന്റെ തനി സ്വഭാവം നീ കാണാൻ പോകുന്നേ ഉള്ളൂ.
വിലാസിനിയമ്മേ.
എന്താ മായേ?
ഒന്നുമില്ല.
വാ വാ വാ, അതെ, അതെ, പിടിച്ചോ. ഉം.
സൂക്ഷിച്ചു കൊണ്ടുപോകണം, ഇത് മുഴുവൻ റെക്കോർഡാ കേട്ടോ. ഏ ആ കളയരുത്, തുറന്നു നോക്കുകയും ചെയ്യരുത്. എന്നാ പറ പറ. ആ കസേര എടുത്ത് എടുത്തോണ്ട് പോകും. എടുത്ത് സാറ് വരണ്ടായിരുന്നു, ഞങ്ങൾ എടുത്തോളാമായിരുന്നില്ലേ.
അത് സാരമില്ല.
സൂക്ഷിച്ചു കൊണ്ടുപോകണം.
നീ ആരാണ് പൊക്കി തരുന്നത്? ചെന്ന് നോക്കി തറ.
അറിയാതെ പറ്റിപ്പോയി എടുത്തി.
ചേർത്തിയോ? ആരാണ് ചേർത്തി?
എന്നാ അമ്മച്ചി ഏ ഞാൻ തന്നെ പോകണം ഇപ്പം.
അമ്മച്ചിയോ? മര്യാദയ്ക്ക് പൊക്കി തറ, പൊക്കി തറ.
തന്നെ അങ്ങോട്ട് പോക്കാൻ ഈ വയസ്സാം കാലത്ത് എന്നെ കൊണ്ട് പൊക്കിച്ചെങ്കിലേ പൊക്ക്.
പോക.
പിടി പിടി പിടി. അത് പൊക്കാനും അറിയാൻ വയ്യ. ദാ ഇതുകൊണ്ട് അത് വിളിച്ചവിടെ പോയി കിടന്നോ കേട്ടോ, ഇങ്ങോട്ട് വന്നേക്കരുത്.
ചിന്നു, ചിന്നു, എന്തു പറ്റി മോളെ?
ഒന്നുമില്ല, ഉണ്ണില്ലാതെ ഒരു രസമില്ല.
അതിനെന്താ, നാളെ സ്കൂളിൽ ചെന്നാ കാണാലോ.
എന്നാലും ഞാൻ ഉണ്ണിയുടെ വീട്ടിലൊന്ന് പോയിട്ട് വരട്ടെ.
വേണ്ട മോളെ, ഇനി ഒരു ദിവസം പോവാം. വാ, കാപ്പി കുടിക്കാം. വരും മോളെ. മഞ്ഞക്കിളി മറയല്ലേ കുഞ്ഞിക്കഥ പറയൂലേ. പാട് മോളെ, നാളെ സ്കൂളിൽ പാടണ്ടല്ലേ?
എനിക്കറിയാം മമ്മി. മമ്മി വാ, വരൂന്നേ.
എന്താ മോളെ,
വാ മമ്മി, ഇരിക്കി. മമ്മി ചിന്നുകുട്ടി വിളിക്കും മമ്മി,
എന്തിനാ മോളെ ഇപ്പൊ വിളിക്കുന്നേ?
വിളിക്കും മമ്മി.
ശരി ശരി.